Hi all, welcome to Blasters Arena. Kerala Blasters ഈ സീസണിൽ മോശം പ്രകടനം നടത്തിയതിൻ്റെ പരിണിത ഫലമായി കൊണ്ടാണ് ആരാധകർ ക്ലബിനെതിരെ തിരിഞ്ഞത്. ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത് ആരാധക കൂട്ടായ്മയായ Manjappada തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പ്രതിഷേധങ്ങൾ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ താരങ്ങളെ ഇപ്പോൾ Kerala Blasters സ്വന്തമാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. Kerala Blasters ഡ്യൂസൻ ലഗേറ്ററെ ഇപ്പോൾ ക്ലബിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനോടുള്ള പ്രതികരണം Manjappada രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇത് അവർ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കൂടുതൽ ഇന്ത്യൻ താരങ്ങളെ ടീമിന് ആവശ്യമുണ്ട് എന്ന ആവശ്യവും Manjappada ഉന്നയിച്ചിട്ടുണ്ട്. അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: നമ്മുടെ ടീം നേരിടുന്ന വെല്ലുവിളികളെ പരിഹരിക്കാൻ വേണ്ടി ഈ താരത്തെ ടീമിലേക്ക് കൊണ്ടുവന്ന എഫേർട്ടിനെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. പക്ഷേ ഇനിയും നമ്മൾ വളരേണ്ടതുണ്ട്. കൂടുതൽ ഡൊമസ്റ്റിക് താരങ്ങളെ ടീമിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. കേവലം ഒരു മികച്ച ടീം മാത്രമായാൽ പോരാ, ഈ ലീഗിലെ ഏറ്റവും മികച്ച ടീമായി മാറണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇതാണ് ഇപ്പോൾ Manjappada പുറത്തിറക്കിയ സ്റ്റേറ്റ്മെൻറ്റ്. കൂടുതൽ ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവരണം, ആ ഒരു ദൗർബല്യങ്ങൾ പരിഹരിക്കണം, അങ്ങനെ ISLലെ തന്നെ ഏറ്റവും മികച്ച ടീമായി മാറണം എന്ന ആവശ്യമാണ് Manjappada ഉന്നയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അടുത്ത സീസണിലേക്ക് രണ്ട് താരങ്ങളെ ഇതിനോടകം തന്നെ ക്ലബ്ബ് കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമില്ലാത്ത താരങ്ങളെ ക്ലബ്ബ് ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ 5 താരങ്ങൾ ക്ലബിനോട് വിട പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.